സബ്സിഡി നിരക്കിൽ ഭാരത് ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വിപുലമാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. അടുത്ത മാസത്തിനുള്ളിൽ ഭാരത് അരി എല്ലാ മണ്ഡലങ്ങളിലും വിതരണം ചെയ്യും. അരിക്ക് പുറമെ ആട്ട, പയർ വർഗ്ഗങ്ങളും കുറഞ്ഞ നിരക്കിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കും.
കിലോയ്ക്ക് 29 രൂപ നിരക്കിൽ ഭാരത് റൈസ് രാജ്യത്തെല്ലാ മണ്ഡലങ്ങളിലും വിതരണം ചെയ്യാനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഭാരത് റൈസിന് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിച്ചതോടെ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കുറഞ്ഞ നിരക്കിൽ ആട്ടയും പയർവർഗ്ഗങ്ങളും ഉൾപ്പെടെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഭാരത് ബ്രാൻഡിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് തീരുമാനം. ഇതിനായുള്ള നിർദ്ദേശങ്ങൾ Kendriya Bhandar, National Agricultural Cooperative Marketing Federation, National Cooperative Consumers Federation എന്നീ മൂന്ന് ഏജൻസികൾക്കും നൽകിയിട്ടുണ്ട്. മാസം 3 ലക്ഷം മുതൽ 4 ലക്ഷം വരെ മെട്രിക് ടൺ അരിയും ആട്ടയും വിൽപ്പന നടത്തും. പയറുവർഗ്ഗങ്ങളുടെ ലഭ്യത ഉറപ്പാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. അരിയും അവശ്യവസ്തുക്കളും വിപണി വിലയിൽ നിന്നും കുറഞ്ഞ വിലയിൽ ഭാരത് ബ്രാൻഡ് വഴി വിതരണം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിന് ജനപിന്തുണ കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നുറപ്പാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഭാരത് ബ്രാൻഡ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വർദ്ധിപ്പിക്കും. janam, Delhi.